ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ 11-ാം സീസണിന് മുന്നോടിയായി മികച്ച മുന്നൊരുക്കങ്ങൾ തന്നെയാണ് ISL ക്ലബ്ബുകളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. Kerala Blasters ഉം അത്തരത്തിൽ മികച്ച മുന്നൊരുക്കങ്ങൾ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് ഇത്തവണ പ്രീ സീസൺ ക്യാമ്പ് Kerala Blasters തായ്ലാൻഡിൽ വെച്ചാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മറ്റു ISL ക്ലബ്ബുകളെ അപേക്ഷിച്ച് ഇപ്പോഴും ഫോറിൻ താരങ്ങളുടെ, വിദേശ താരങ്ങളുടെ കാര്യത്തിൽ ഒരു വ്യക്തത വരാനുള്ളത് Kerala Blasters ഇന്റെ സ്ക്വാഡിൽ തന്നെയാണ്. നിലവിൽ 6 താരങ്ങൾ Kerala Blasters ഇന്റെ സ്ക്വാഡിൽ ഉണ്ട് എങ്കിലും ഗനേനിയൻ സ്ട്രൈക്കറായ ക്വാമെ പെപ്രയും അതുപോലെ തന്നെ ഓസ്ട്രേലിയൻ സ്ട്രൈക്കറായ ജോഷ സൊട്ടീരിയോ എന്നിവരിൽ ഒരാളെ മാത്രം നിലനിർത്തിക്കൊണ്ട് മറ്റൊരാൾക്ക് പകരക്കാരനെ ഉടൻ തന്നെ ടീമിലെത്തിക്കാനായിരുന്നു Kerala Blasters ഇന്റെ പ്ലാൻ. ആ സമയത്താണ് ജോഷ സൊട്ടീരിയോക്ക് പരിക്ക് പറ്റിയത്. ഇതോടെ ക്വാമെ പെപ്ര ടീമിൽ തുടരുമെന്നുള്ള സൂചനകൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഖേൽനോവിന്റെ റിപ്പോർട്ടറായ ആശിഷ് നേഗി ഏറ്റവും ഒടുവിലായി പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ക്വാമെ പെപ്ര Kerala Blasters വിടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ക്വാമെ പെപ്രയെ ലോണിൽ മറ്റൊരു ക്ലബിലേക്ക് വിട്ടു നൽകാനാണ് സാധ്യത കൂടുതൽ. അതുപോലെ തന്നെ ജോഷ സൊട്ടീരിയോയും Kerala Blasters വിടാൻ സാധ്യതയുണ്ട് എന്ന് ആശിഷ് നേഗി പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിനർത്ഥം ഇനി Kerala Blasters 2 വിദേശ താരങ്ങളെ കൂടി ടീമിലെത്തിക്കേണ്ടി വരും.
അതേസമയം.
Kerala Blasters ഇന്റെ പ്രീ സീസൺ ക്യാമ്പ് അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആ സമയത്ത് ഇത്തരത്തിൽ വിദേശ സൈനികങ്ങൾ വൈകുന്നത് വലിയ തിരിച്ചടി തന്നെ നൽകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ക്വാമെ പെപ്ര കഴിഞ്ഞ സീസണിൽ Kerala Blasters ഇനോടൊപ്പം തുടക്കത്തിൽ വളരെ മോശം പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത് എങ്കിലും പിന്നീട് മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച് തുടങ്ങിയപ്പോഴാണ് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ക്വാമെ പെപ്രയെ പോലെ മികച്ച ഒത്തിണക്കം കാട്ടി തുടങ്ങിയ താരത്തെ വിട്ടു നൽകിക്കൊണ്ട് പകരം എത്ര മികച്ച താരത്തെ ടീമിലെത്തിച്ചാലും ആ താരത്തിന് Kerala Blasters ഇനോടൊപ്പം ഒത്തിണക്കം കാട്ടി തുടങ്ങണമെങ്കിൽ ഒരുപാട് സമയമെടുക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല.